പാകിസ്ഥാനിലുണ്ടായിട്ടുള്ളൊരു പ്ലെയിൻ ക്രാഷ് സംബന്ധിച്ചിട്ടുള്ളൊരു വിവരമാണ്. മെയ്യിൽ 2020 ഉണ്ടായ ഒരു സംഗതി. അപ്പോൾ അതിൻ്റെ റിപ്പോർട്ട് പ്രകാരം, അന്വേഷണ റിപ്പോർട്ട് പ്രകാരം വന്നത് അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഹ്യൂമൻ എറർ ആണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്താണ് ആ ഹ്യൂമൻ എറർ എന്നുള്ളതാണ് അവിടുത്തെ രണ്ടാമത്തെ ചോദ്യം. ഇത് ശാസ്ത്രമെന്നുള്ള സംഗതി പറയുമ്പോൾ ഇപ്പോൾ വിശ്വാസികൾ പറയാൻ പോകുന്നൊരു കാര്യം, ഇസ്ലാമിലെ നോമ്പ് നിർബന്ധമാക്കിയത് അത് ശാസ്ത്രീയമായതുകൊണ്ടല്ല, അത് പടച്ചോൻ നോക്കാൻ പറഞ്ഞുകൊണ്ടാണ് എന്ന് പറഞ്ഞു വരുന്ന ആൾ അവരാണ് മാന്യന്മാരെന്നാണ് ഞാൻ പറയുക. കാരണം നിങ്ങൾ അത് പറയും, ഓക്കെ, ഞങ്ങൾ ഇസ്ലാമിലെ നോമ്പ് നോക്കുന്നതിൻ്റെ കാരണം അത് ഇസ്ലാമിൽ അത് പറഞ്ഞുകൊണ്ടാണ്, അള്ളാഹു അത് നോക്കാൻ പറഞ്ഞു, അല്ല അത് ശാസ്ത്രമാണോ അല്ലയോ എന്ന് നോക്കി അതൊന്നുമല്ല ഞങ്ങൾ നോമ്പ് നോക്കുന്നതിൻ്റെ കാരണം, അത് പടച്ചോൻ നോക്കാൻ. അപ്പോൾ ശാസ്ത്രീയമല്ല എന്ന് നിങ്ങൾ തെളിയിച്ചാലും അത് ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് പച്ചയ്ക്ക് പറയുന്ന വളരെ എന്താണ് കൃത്യമായ നിലപാടെടുക്കുന്ന കാക്കാമാരിവിടെ ഉണ്ടെങ്കിൽ അവർക്കാണ് എൻ്റെ ഒരു അപ്രീസിയേഷൻ, ഒരു കൂപ്പുകൈ നിങ്ങൾക്കുണ്ട്. അത് നിങ്ങൾ കണ്ടുപിടിക്കണം. അല്ലാതെ അതിലും ആവശ്യത്തിനും അനാവശ്യത്തിനും ഈ ശാസ്ത്രം തിരിക്കുന്ന പരിപാടി നിങ്ങൾ നിർത്തുക. നിങ്ങൾ ഈ ശാസ്ത്രത്തെ കൂട്ടുപിടിച്ച് ഈ ദഅവയ്ക്ക് ഇത് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഈ റിവേഴ്സ് ദഅവയുമായിട്ട് നടക്കുന്നത്. അപ്പോൾ ഈ വാർത്ത നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്തയാണ്. പാകിസ്ഥാനിലെ ഒരു പ്ലെയിൻ ക്രാഷ്, അത് 2020 മെയ്യിൽ നടന്ന ഒരു പ്ലെയിൻ ക്രാഷ്. അതിന് ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഫൈനൽ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്ത് അവർ പബ്ലിഷ് ചെയ്തു. അതിലെടുത്ത് പറഞ്ഞിരിക്കുന്ന കാര്യം, it can be blamed on human error എന്ന് തന്നെയാണ് അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഫെബ്രുവരി 25-നാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇൻവെസ്റ്റിഗേഷൻ ബോർഡ് അവിടെ എടുത്തിരിക്കുന്ന ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇതാണ് വെച്ചിരിക്കുന്നത്. The board has held the failure of proper judgment while landing by the two pilots as the main reason for the fatal crash in which 101 people, 101 people, including 99 passengers, lost their lives. ഇതാണ് അവിടെ സംഭവിച്ചത്. അതായത് കറാച്ചി എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്യാൻ വേണ്ടി ഒരുങ്ങവേ ആ ഒരു ഇംപ്രോപ്പർ ജഡ്ജ്മെൻറ്റ്, ഹൈറ്റിനെ കുറിച്ചും അതുപോലെ പല കാര്യങ്ങളും, ഞാൻ പൈലറ്റ് അല്ലാത്തതുകൊണ്ട് അതിൻ്റെ കൂടുതൽ ടെക്നിക്കൽ സംഭവങ്ങളൊന്നും എനിക്ക് വലിയ പിടിയില്ല. പക്ഷേ വായിച്ചതിൽ നിന്ന് മനസ്സിലായത് ഇങ്ങനെയാണ്. അതിൻ്റെ ആ ഒരു നമുക്ക് ഊഹിക്കാമല്ലോ, അത് ഇറങ്ങുന്ന സമയത്ത് അതിൻ്റെ ഹൈറ്റ്, അതിൻ്റെ സ്പീഡ്, ഇതെല്ലാം വളരെ ഒരു കാൽക്കുലേറ്റഡ് ആയിട്ട് നിൽക്കേണ്ട കാര്യമാണ്. ആ സമയത്ത് അത് ചെയ്യാതെ അതിൻ്റെ ജഡ്ജ്മെൻറ്റിൽ എറർ വരുന്നു. ആ എറർ വരുന്നത് പലപ്പോഴും പല കാരണങ്ങൾ കൊണ്ട് വരാം. അതായത് ഒന്നുകിൽ അത് ഹ്യൂമൻ എറർ ആയിരിക്കാം, അതല്ലെങ്കിൽ മെക്കാനിക്കൽ ഫെയിലിയർ ആവാം. ഇത് രണ്ടുമാണ് ഒരു സാധ്യതയായിട്ട് അവിടെ ഉള്ളത്. പക്ഷേ ഈ ഇൻവെസ്റ്റിഗേഷനിൽ മനസ്സിലാവുകയാണ് അതിന് ടെക്നിക്കൽ ഫെയിലിയർ, മെക്കാനിക്കൽ ഫെയിലിയർ അവിടെ ഉണ്ടായിരുന്നില്ല. The plane was fit to land എന്നുള്ളത് തന്നെയാണ് അവർ കണ്ടുപിടിച്ചത്. പക്ഷേ പിന്നെ എന്തുകൊണ്ട് ക്രാഷ് ചെയ്തു? അവിടെയാണ് ഈ പറയുന്ന വിഷയം അവിടെ വരുന്നത്. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാപ്പിൽ നിങ്ങൾക്ക് കാണാം, അവിടെ ആ ഒരു റൺവേയിലേക്ക് അത് ലാൻഡ് ചെയ്യുന്നതിന് പകരം അത് വന്ന് പതിച്ചത് തൊട്ടപ്പുറത്തുള്ളൊരു കോളനി, ആളുകൾ തിങ്ങി പാർക്കുന്ന ആളുകളുടെ ആ ഒരു വീടുകളുടെ മുകളിലേക്കാണ് ഈ സാധനം വന്ന് ക്രാഷ് ലാൻഡ് ചെയ്ത് അവിടെ തകർന്നു വീണ് കുറേ ആളുകളെ കൊന്ന് വിളിച്ചത്. അപ്പോൾ ഇതിലിപ്പോൾ എവിടെയാണ് നോമ്പിൻ്റെ റോള് വരുന്നതെന്നല്ല, അതിലേക്കാണ് നമ്മൾ വരുന്നത്. ഈ ഒരു സംഭവം സംഭവിക്കുന്നു. അപ്പോൾ ഇതിൽ 99 പാസഞ്ചേഴ്സ്, 2 പേര് വളരെ വിദഗ്ധമായിട്ട് രക്ഷപ്പെട്ടു കേട്ടോ ഈ ഒരു ക്രാഷിൽ. അവർ എങ്ങനെയോ കഷ്ടിച്ച് രക്ഷപ്പെട്ടു. പക്ഷെ 101 പേര് മരിച്ചു. അതിൽ ആ 99-ന് ശേഷം ബാക്കിയുള്ള ഒന്ന് രണ്ട് ആൾക്കാർ എവിടുന്നാണ് മരിച്ചത്? അവർ ഈ കോളനിയിൽ ജീവിക്കുന്ന ആളുകൾ ആ വീടിൻ്റെ മുകളിലേക്ക് വീണിട്ട് അവിടുന്ന് പരിക്ക് പറ്റിയിട്ട് മരിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായത്. കാരണം എന്താണ്? ഈ നമ്മളുടെ എയർ സ്ട്രിപ്പിലേക്ക് ഇറങ്ങുന്നതിന് പകരം അത് ഇടിച്ചിറങ്ങിയത് ഈ ആളുകൾ തിങ്ങി പാർക്കുന്ന സ്ഥലത്തിലേക്കാണ്. ഇത് 2020 ഇത് ക്രാഷ് സംഭവിച്ച ഉടനെയുള്ള വാർത്ത നിങ്ങൾക്കിവിടെ കാണാം. 97 ആയിരുന്നു അന്ന് ഓൺ the spot മരിച്ചതായിട്ട് കണക്കിൽ വന്നത്, into a residential area near Karachi airport. ഇത് പോലെ പലതരത്തിലുള്ള ആക്സിഡൻസ്, അത് എയർ ക്രാഷായിട്ടും ബസ് ക്രാഷായിട്ടും കാർ ക്രാഷായിട്ടും അങ്ങനെ പല തരത്തിലുള്ള ക്രാഷസ് മാത്രം നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇതെന്തുകൊണ്ടിത് സംഭവിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. നമ്മൾ പറഞ്ഞു ഇതിൽ ഒരു മെക്കാനിക്കൽ എറർ ഇല്ല, ഹ്യൂമൻ എററാണെന്ന് റിപ്പോർട്ട് പറയുന്നു. അപ്പോൾ ഇതിൽ ചില വാചകങ്ങൾ നിങ്ങളൊന്ന് വായിക്കുക. A Pakistan International Airlines plane crash that killed 101 people near the Jinnah International Airport here in May 2020 was a result of human error. ആ വാക്ക് നിങ്ങൾ മറക്കരുത്. By the two pilots according to the investigation report on the incident. അപ്പോൾ ആരാണ് ഇതിന് ഉത്തരവാദി? ഹ്യൂമൻ എററിന് ഉത്തരവാദി. ഈ 101 പേര് മരിച്ചതിൽ ഉത്തരവാദികളായത് ആ രണ്ട് പൈലറ്റ്സാണ്. അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഹ്യൂമൻ എററാണ്. The aircraft investigation അത് അന്വേഷിച്ചു, അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി. അവിടെ ലാൻഡ് ചെയ്യുന്നതിന് പകരം അപ്പുറത്ത് നൈബർഹുഡിൽ പോയിട്ട് വീണു, ഇതൊക്കെ പറയുന്നു. അതിൽ last, the board has held the failure of proper judgement while landing by the two pilots as the main reason for the fatal crash in which 101 people, including 99 passengers, lost their lives while two passengers miraculously survived. Several houses in the neighborhood and parked vehicles were destroyed and damaged in the disaster. അതിൽ വാർത്തയിൽ വായിച്ചപ്പോൾ മനസ്സിലായൊരു കാര്യം, ഇത് സംഭവിക്കുന്നത് ഉച്ചയ്ക്ക്, വെള്ളിയാഴ്ചയായിരുന്നു, ഉച്ചയ്ക്ക് എല്ലാവരും പള്ളിയിൽ പോയ സമയത്തായിരുന്നു. അതിൽ മരിച്ചത് അതുകൊണ്ട് തന്നെ പരിക്കേറ്റ ആളുകളും അതുകൊണ്ട് തന്നെ കൂടുതലും സ്ത്രീകളായിരുന്നു. കാരണം പുരുഷന്മാർ മുഴുവൻ പള്ളിയിലായതുകൊണ്ട് അങ്ങനെ കുറേ പുരുഷന്മാർ രക്ഷപ്പെട്ടു. പക്ഷേ ഇതിൽ പ്രശ്നം നേരിടേണ്ടി വന്നത് ആ വീടുകളിൽ അന്ന് കഴിഞ്ഞിരുന്ന സ്ത്രീകളായിരുന്നു. ഇതാണ് അന്ന് അവിടെ ശ്രദ്ധയിൽപ്പെട്ട മറ്റൊരു കാര്യം കൂടിയിട്ട്.
ഇനി ഇത് the report said the air traffic controller had 4 times warned the pilots that they shouldn't land as their altitude was not right. അത് അവർ അവിടെ പറഞ്ഞിരുന്നു, നിങ്ങളുടെ ഹൈറ്റ് അവിടെ പ്രശ്നമാണ്, സൂക്ഷിക്കണം, ഇപ്പോൾ ലാൻഡ് ചെയ്യരുതെന്ന് വാൺ ചെയ്തിരുന്നു. According to the report, when the pilots first try to land the aircraft, its engines hit the ground. ആദ്യം അവിടെ തട്ടുന്നു, which led to the system supplying lubricant to the engines shutting down. The report said that engine failure eventually led to the crash. അപ്പോൾ ഈ ജഡ്ജ്മെൻറ്റ് എറർ കാരണം ആദ്യം ലാൻഡ് ചെയ്യാൻ നോക്കിയപ്പോൾ അത് താഴെ തട്ടുകയും എന്നിട്ട് അവിടെ എൻജിൻ തകരാറാവുകയും ചെയ്യുന്നു. അടുത്ത സെൻറ്റൻസ് നിങ്ങൾ ശ്രദ്ധിക്കുക. The report also held the PIA and the Civil Aviation Authority responsible for not having clear procedures on whether pilots should fast during the month of Ramadan while on duty. ഇതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് എന്തുകൊണ്ട് ഈ ഹ്യൂമൻ എറർ ഉണ്ടായി, ഈ ജഡ്ജ്മെൻറ്റ് എററാണ് എന്നൊക്കെ മനസ്സിലായി, വൈ അത് സംഭവിച്ചു, ഇതാണ് അവിടുത്തെ ചോദ്യം. അതിൻ്റെ കാര്യം പറഞ്ഞു വന്നപ്പോഴാണ് സംഗതി മനസ്സിലായത് അത് അവർ ഫാസ്റ്റ് ചെയ്യുന്ന രണ്ട് പൈലറ്റ്സ് ആയിരുന്നു, നോമ്പെടുത്തിട്ടുള്ള പൈലറ്റ്സ് ആയിരുന്നു. അങ്ങനെ ആണ് ബാക്കിയുള്ള ഇവൻസിലേക്ക് അത് മുഴുവൻ നയിച്ചത്. അപ്പോൾ ഈ സംഗതി the human error എന്ന് പറയുന്ന സംഭവം, അതിലേക്ക് വഴി വെച്ചത് ഈ ഫാസ്റ്റിംഗ് എന്ന് പറയുന്ന സംഗതി, നോമ്പ്, അത് റമദാൻ നോമ്പ്. ഈ റമദാൻ നോമ്പിനെ കുറിച്ച് പറയുമ്പോൾ ഇവർ എപ്പോഴും തള്ളിമറിച്ചുകൊണ്ട് വരുന്ന ഈ ശാസ്ത്രത്തിൻ്റെ ഒരു സംഗതിയുണ്ട്, ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നൊരു സംഭവമാണ് ഇവരെടുത്തുകൊണ്ട് വരിക. കൊച്ചുമ്മാനെ കാണിച്ചിട്ട് ഉമ്മുമ്മാനെ കെട്ടിക്കണ പരിപാടി എന്ന് ആ ടൈറ്റിലിൽ തന്നെ ഒരു വീഡിയോ പണ്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഇനിയും ചെയ്യാലോ, ഇഷ്ടംപോലെ നോമ്പിനിയും വരാൻ കിടക്കുകയല്ലേ, ഈ തള്ളിമറിക്കലും വരാൻ കിടക്കുകയാണല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് എന്തായാലും ചെയ്യാനുള്ള എല്ലാ അവസരവും ഇവിടെ ഉണ്ട്. അത് ഈ വർഷം ഉണ്ടാവും, don't worry, അത് നമുക്ക് പിന്നെ പറയാം. അപ്പോൾ എന്താണ് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങും ഈ റമദാനിലെ ഫാസ്റ്റിങ്ങും തമ്മിലുള്ള ഒരേ ഒരു വ്യത്യാസം ചോദിച്ചു കഴിഞ്ഞാൽ, ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത് നിങ്ങൾ ജോലി ചെയ്യുന്ന സമയത്തും വർക്ക് ചെയ്യുന്ന സമയത്തും നിങ്ങൾ ഉണർന്നിരിക്കേണ്ട സമയത്തും നിങ്ങൾക്ക് ആവശ്യമായ എനർജി സപ്ലൈ ചെയ്യുന്നത് ഉറപ്പാക്കി വെള്ളം ശരീരത്തിലേക്ക് ആവശ്യത്തിന് കൊടുത്തുകൊണ്ട് വെള്ളം കുടിച്ചുകൊണ്ട് തന്നെയാണ് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് നടക്കുന്നത്. നിങ്ങൾ ഫാസ്റ്റ് ചെയ്യുന്നത് റെസ്റ്റിംഗ് പീരീഡിലാണ്, ഉറങ്ങുന്ന സമയം, ജോലിയിൽ നിന്ന് വിട്ടു നിൽക്കുന്ന സമയം, അവിടെയാണ് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് അവിടെ കൂടുതൽ നടക്കുക. അതിൽ പല പാറ്റേൺസ് ഉണ്ട്, അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല, ഇത് ഒരുപാട് നീണ്ടുപോകും, നമുക്ക് വേറെ തന്നെ ചെയ്യാനുണ്ട്. അതേസമയം റമദാനിലെ ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ തിരിച്ചാണ്. നേരെ തിരിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജോലി ചെയ്യുന്ന സമയം, അതുപോലെ പകൽ സമയം, നമ്മൾ ആക്റ്റീവായിട്ടിരിക്കേണ്ട സമയം, ആ സമയത്ത് നമ്മൾ പട്ടിണി കിടക്കും. ആ സമയത്ത് പട്ടിണി മാത്രമല്ല, ശരീരത്തിന് ഏറ്റവും അത്യാവശ്യമായ വെള്ളം പോലും നിഷേധിക്കും. ഇതാണ് റമദാനിലെ ഫാസ്റ്റിങ്ങിൽ നടക്കുന്നത്. ഇതാണ് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങും റമദാൻ ഫാസ്റ്റിങ്ങും തമ്മിലുള്ള കാതലായ വ്യത്യാസം.
അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഈ PIA, പാകിസ്ഥാനിലെ ഈ ഏവിയേഷൻ ആ ഒരു വിഭാഗം അവരവിടെ കണ്ടെത്തിയ കാര്യമെന്ന് പറയുന്നത്, അവിടെ ഇത് സംബന്ധിച്ച് ഈ റമദാൻ സമയങ്ങളിൽ പൈലറ്റ്സ് ഫാസ്റ്റ് ചെയ്യാൻ പാടുണ്ടോ, നോമ്പെടുക്കാൻ പാടുണ്ടോ ഇല്ലയോ എന്നത് സംബന്ധിച്ചിട്ട് ക്ലിയർ പ്രൊസീജിയേഴ്സ് ഉണ്ടായിരുന്നില്ല. മാത്രമല്ല ഇവരവിടെ ഫാസ്റ്റ് ചെയ്തിരുന്നതായിട്ടുമാണ് അവസാനം തെളിയുന്നത്, മനസ്സിലാക്കുന്നത്. ഇനി ഇത് ഈ ആക്സിഡൻറ്റ് സംഭവിച്ച ഉടനെ അതിനൊക്കെ ശേഷം പല സംഗതികൾ ചർച്ചയായി ആകുന്നു. അങ്ങനെ പല സംഗതികൾ വന്നപ്പോൾ അവർ PIA അവിടെ ഓർഡർ ഇറക്കി, ബാർസ് പൈലറ്റ്സ് ഫ്രം ഫാസ്റ്റിംഗ്. നിങ്ങൾ എയറോപ്ലെയിൻ പറപ്പിക്കാനാണോ വരുന്നത്, നോമ്പൊക്കെ മുറിച്ചിട്ട് കയറിയാൽ മതി. നോമ്പെടുത്തിട്ടുള്ള പൈലറ്റ്സ് ആണെങ്കിൽ you are not fit to fly എന്ന് തന്നെയായിരുന്നു അവരോട് പറയാൻ തുടങ്ങിയത്. എന്താണ് ഫിറ്റ് ടു ഫ്ലൈ? നോമ്പ് നോറ്റാൽ ഒരു കുഴപ്പമില്ല എന്നാണല്ലോ പറയുന്നത്. ഇവിടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, രണ്ട് വ്യക്തികൾ അവർ നോമ്പെടുത്തതിൻ്റെ ഭാഗമായിക്കൊണ്ട് അവരുടെ ശരീരത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ അത് വെച്ച് കൊണ്ട് ഇവിടെ അപകടത്തിലായതും ജീവൻ നഷ്ടപ്പെട്ടതും മറ്റ് 93 മൊത്തം 101 പേരെ ജീവിതമാണ് ഒന്നിച്ച് ഇവരില്ലാതെയാക്കിയത്. 101 പേരെ ഒരുമിച്ച് കൊന്നുകളഞ്ഞു എന്ന് പറയാം. രണ്ടുപേരെ അവർ ആത്മഹത്യയും ചെയ്തു, ബാക്കിയുള്ള ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തു. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. അതെങ്ങനെ വെറുതെ അപ്പുറത്ത് വീട്ടിലിരുന്നിരുന്ന ആളുകളെയും കൂടിയാണ് അവിടെ കൊല്ലുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതാണ് ഇതിൻ്റെ മാഗ്നിറ്റ്യൂഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ പറയും എത്രയോ ആളുകൾ നോമ്പ് നോക്കുന്നു, ലക്ഷക്കണക്കിന് ആളുകൾ നോക്കുന്നു, എന്നിട്ട് ആകെ ഒരു 100 പേര് ചത്തതിനാണോ ഈ പ്രശ്നം എന്നും ചോദിച്ചു വരും. നമ്മളുടെ കാക്കാൻ കുഞ്ഞുങ്ങൾ അങ്ങനെയാണല്ലോ, മദ്രസ ജീവികളുടെ സ്ഥിരം പരിപാടിയാണത്. അങ്ങനെയുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ എന്താണ് ഇതുപോലെയുള്ള കാര്യങ്ങൾ, ഓഡ്സ് റേഷ്യോ എന്നൊക്കെ പറയുന്നത് പോലെ, അല്ലെങ്കിൽ ഇതുപോലെ മരണപ്പെടാനുള്ള സാധ്യത, ആക്സിഡൻസ് ഉണ്ടാകാനുള്ള സാധ്യത എന്നൊക്കെ പറയുന്നത്, ഇതുപോലെ ഡേഞ്ചർ ഉണ്ടാക്കാനുള്ള സാധ്യത എന്നൊക്കെ പറയുന്നത് നിങ്ങൾ ഒന്ന് മനസ്സിലാക്കണം. ഇതെല്ലാം പ്രോബബിലിറ്റി വെച്ച് തന്നെയാണ് നമ്മൾ പറയുന്നത്. ഇത് സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. ഇടിവെട്ട് ഏറ്റ് മരിക്കാൻ സാധ്യതയുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറയും, എവിടെ, ഞാനിതുവരെ ആരും ഇടിവെട്ടേറ്റ് മരിക്കുന്നത് കണ്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞാൽ ഇടിവെട്ടേറ്റ് ആരും മരിക്കുന്നില്ല എന്നാണോ അതിൻ്റെ അർത്ഥം? അല്ല, നിങ്ങൾ കാണണമെന്ന് നിർബന്ധമില്ല. ഇത് സ്റ്റാറ്റിസ്റ്റിക്സും അതുപോലെ ഇതുപോലെയുള്ള അപകടങ്ങളും ഇത് തന്നെയാണ് കാര്യങ്ങൾ നിശ്ചയിക്കുന്നത്. എന്തായാലും ഇവിടുത്തെ ഒരു ആവറേജ് മദ്രസ ജീവിയേക്കാളും മദ്രസ ഇതുപോലെയുള്ള പ്രൊഡക്ഷനേക്കാളും ബോധവും വിവരവുമുള്ള പാകിസ്ഥാനിലെ ഏവിയേഷൻ മിനിസ്ട്രിയും അതുപോലെയുള്ള ആളുകളും അവരെന്ത് തീരുമാനിച്ചു? ഇനി മുതൽ എയറോപ്ലെയിൻ പറപ്പിക്കാൻ വരികയാണെന്നുണ്ടെങ്കിൽ നോമ്പെടുത്തിട്ടുള്ള പറപ്പിക്കലൊന്നും വേണ്ട, അങ്ങനത്തെ അഭ്യാസമൊന്നും വേണ്ട. കാരണം we cannot ഇവിടെ ഈ ആളുകളുടെ ജീവൻ വെച്ചിട്ട് ഇതുപോലെ പന്താടുന്ന പരിപാടി അത് അനുവദിക്കാൻ കഴിയില്ല എന്നവർ പറഞ്ഞു. ഞാൻ ആലോചിക്കുന്നത്, നമ്മളുടെ നാട്ടിൽ അല്ലെങ്കിൽ ഇതുപോലൊരു ഇസ്ലാമികമല്ലാത്തൊരു സ്ഥലത്ത് ഇത്തരത്തിലുള്ളൊരു നിയമം കൊണ്ടുവരാൻ പോലും നമുക്ക് സാധിക്കുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ ഹിജാബിൻ്റെ വിഷയമൊക്കെ നിങ്ങളൊന്ന് ഓർത്താൽ മതി. ഇത് മതപരമായിട്ടുള്ള സാധനമാണ്, അങ്ങനെ ഞങ്ങളുടെ വിശ്വാസ സ്വാതന്ത്ര്യമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളവിടെ കോലാഹലം ഉണ്ടാക്കില്ലേ? അപ്പോൾ നമ്മളതാ പറയുന്നത്. അതായത് ഈ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഈ മതസ്വാതന്ത്ര്യം പറയുന്നിടത്ത് തന്നെ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ കൂടി നിങ്ങൾ വായിക്കണം. സബ്ജക്റ്റ് ടു പബ്ലിക് ഓർഡർ, അതുപോലെ ഹെൽത്ത്, അതുപോലെ പല സാധനങ്ങൾ പറഞ്ഞു വെക്കുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു സാധനമാണ് ഈ പബ്ലിക് ഓർഡറും അതുപോലെ ബാക്കിയുള്ള ആളുകളുടെ അവരുടെ വെൽബീയിങ്ങും. അത് നമ്മളവിടെ ഓർക്കാതെ നിങ്ങളുടെ മതസ്വാതന്ത്ര്യം മാത്രം പൊക്കി വെച്ചുകൊണ്ട് ഇതുപോലെ ബാക്കിയുള്ള ആളുകളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് നിങ്ങൾ ഇവിടെ ലൗഡ് സ്പീക്കർ വെച്ചിട്ട് അള്ളാഹു അക്ബർ വിളിക്കുന്നു, അല്ലെങ്കിൽ ഭജന ചൊല്ലുന്നു, എന്ത് തന്നെയായാലും ഇപ്പോൾ വലിയ തോതിൽ പരാതികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചെയ്യുന്നു. അപ്പോൾ നിങ്ങളുടെ മതധാർമ്മികത പ്രകാരം നിങ്ങൾക്ക് മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കുന്നു, അത് ശബ്ദമലിനീകരണം ഉണ്ടാക്കുന്നു എന്നതുപോലെ നിങ്ങൾക്കൊരു തെറ്റായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയാത്തതിൻ്റെ ഒരേ ഒരു കാരണം ശബ്ദമലിനീകരണം ഉണ്ടാക്കുന്നത് ഹറാമാണ് എന്നൊരു വാചകം ഈ ഹദീസിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭഗവത്ഗീതയിലോ അല്ലെങ്കിൽ വല്ല ബൈബിളിലോ അല്ലെങ്കിൽ ഖുർആനിലോ ഇല്ലാത്തതുകൊണ്ട് മാത്രമല്ലേ? അതുകൊണ്ടല്ലേ നിങ്ങളത് സ്റ്റോപ്പ് ചെയ്യാത്തത്? ഏതെങ്കിലും ഒരു മതം ഞങ്ങളിങ്ങനെ ചെയ്യാം, മറ്റു മതം ഞങ്ങളെ കണ്ട് പഠിക്കട്ടെ എന്നെങ്കിലും ചിന്തിച്ചിട്ട് നിങ്ങൾക്കതൊരു മത്സരമാക്കി എടുത്തൂടെ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതുപോലും കാണാനില്ല. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ധാർമ്മികത എന്ന് പറയുന്നത് ഇത് ഏഴായാലത്തോടെ പോയിട്ടില്ല എന്ന് തന്നെയാണ്. നിങ്ങളുടെ ധാർമ്മികത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ കൂടി കുറേ പെണ്ണും കള്ളും കഞ്ചാവും ഇതുപോലുള്ള കുറച്ച് സാധനങ്ങൾ, ഇതിനെക്കുറിച്ചുള്ള കുറച്ച് നിയമങ്ങൾ, അതതിനപ്പുറത്തേക്ക് കള്ളക്കടത്തോ വണ്ടി മര്യാദയ്ക്ക് ഓടിക്കുന്നതോ ഇതുപോലെയുള്ള ആളുകളുടെ ജീവൻ വെച്ച് പന്താടുന്നതോ അങ്ങനെയുള്ള ശബ്ദമലിനീകരണമോ മറ്റു തരത്തിലുള്ള, ഇപ്പോൾ ഇന്നലെ നമ്മൾ പെട്രോൾ പമ്പിൻ്റെ മുന്നിലൊക്കെ വെച്ചിട്ട് ഇവിടെ പൊങ്കാലയിടുന്നത് വരെ നമ്മൾ കണ്ടു. ഇതിലൊക്കെ എന്ത് ധാർമ്മികതയാണ് മതത്തിന് വെക്കാനുള്ളത്? എന്താണ് നിങ്ങൾ കൊടുക്കുന്ന സന്ദേശം നമ്മൾ ചോദിച്ചു പോകണത്? അപ്പോൾ ഏതായാലും ഇവിടെ അവർ പറഞ്ഞു, ഏതായാലും while flying to ensure passenger safety എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവിടെ വെച്ചത്. The proper nutrition is essential to meet the physiological demands of flying. അതായത് നിങ്ങൾ എയ്റോപ്ലെയിൻ പറപ്പിക്കാൻ വരുന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായ ഭക്ഷണം കഴിച്ചിരിക്കണം, വെള്ളം കുടിച്ചിരിക്കണം, നിങ്ങളുടെ ന്യൂട്രീഷൻ അതിന് വളരെയധികം പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഇനി അതിലെ സെൻറ്റൻസസ് നിങ്ങൾക്ക് നോക്കാം. Pakistan International Airlines has asked its cockpit crew not to observe fast while flying to ensure flight and passenger safety. അതൊരു വലിയ വില കൊടുക്കേണ്ടി വരുന്നൊരു സംഗതിയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇനി നോമ്പ് നോക്കരുത്, not to observe fast. അപ്പോൾ നിങ്ങൾ പറയുന്ന എന്ത് തന്നെ ശാസ്ത്രീയമായ അത്ഭുതമാണ് ഈ റമദാൻ നോമ്പ് എന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു കൃത്യമായ വാദം നിങ്ങൾക്കുണ്ടെങ്കിൽ നേരെ വണ്ടി പിടിക്കുക, പാകിസ്ഥാനിൽ പോവുക. ഈ PIA ഓഫീസുണ്ട്. നമ്മൾ ആ കറാച്ചിയിൽ അവിടെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് നമ്മളൊരു ഓട്ടോ വിളിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു 37 രൂപ കൊടുത്താൽ മതി നിങ്ങൾക്ക് അവിടെ അവരുടെ ഓഫീസിലേക്ക് ചെല്ലാം. ഇനി നടന്നാണ് പോകാനുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം മറ്റേ അവിടെ ഇറങ്ങിയിട്ട് എയ്റോപ്ലെയിനിൽ ഇറങ്ങി അവിടുന്ന് മറ്റേ എയർപോർട്ടിൻ്റെ പുറത്തേക്ക് കടക്കണ്ട, കടക്കുന്നതിന് ഗേറ്റിന് തൊട്ട് മുന്നേ ആ വലതുവശത്തായിട്ടാണ് ഇവരുടെ ഓഫീസ്. അതൊന്നും ആരോടും ചോദിച്ചാൽ മതി, അവരവിടെ പറഞ്ഞുതരും. അവിടെ ചെല്ലുക, എന്നിട്ട് നേരെ പറയുക, കാക്ക കാക്ക നിങ്ങൾ ഇങ്ങനെയൊന്നും പറയരുത്, ഇത് വലിയ നോമ്പ് എന്ന് പറഞ്ഞാൽ വലിയ സംഭവമാണ്, നിങ്ങൾ ഇങ്ങനെയൊന്നും പറയരുത്, ഞമ്മക്ക് വലിയ അടിയാണ്, ഇതുപോലെ കുറേ എമുക്കളുണ്ട് ഞങ്ങളുടെ നാട്ടിൽ, അവരിതൊക്കെ വെച്ചിട്ടാണ് വലിയ പ്രശ്നം ഉണ്ടാക്കുന്നത്. പോട്ടെ, അവന്മാർ യൂട്യൂബിൽ കാശ് വരെ ഉണ്ടാക്കുകയാണ് നിങ്ങളുടെ ഈ വാർത്തയൊക്കെ പൊക്കിയിട്ട്. ഇതൊക്കെ ഒന്ന് പതുക്കെ, ഇത് നമ്മളറിഞ്ഞാൽ പോരെ, ഇത് ദീനിൻ്റെ കാര്യമല്ലേ, ഇതെന്തിനാ ഇങ്ങനെ വിളിച്ചു കൂണേ എന്നൊക്കെ ഒന്ന് പറഞ്ഞിട്ട് എന്താണ് സ്പീഡ് തോന്നുന്നു, ലാഗ് തോന്നുന്നു, സൗകര്യമില്ല കേട്ടാ സ്പീഡ് കൂട്ടാൻ. നമ്മളിങ്ങനെ തന്നെ പറയുള്ളൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് സ്പീഡ് കൂട്ടാം, പോട്ടെ. അപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾ അവിടെ ചെല്ലുക, എന്നിട്ട് അവിടെ ചെന്നിട്ട് അവരെ തിരുത്തുക. നിങ്ങൾ ഈ പറയുന്ന പോലെയൊന്നല്ല നോമ്പ്. നോമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സംഭവമാണ്, അത് ശരീരത്തിന് വലിയ ഗുണമാണ്. ഏതോ ഒരു നോബൽ പ്രൈസ് കിട്ടിയ ആൾ പോലും പറഞ്ഞിട്ടുണ്ട് നോമ്പ് നോറ്റാൽ ക്യാൻസർ വരില്ല. നിങ്ങളിതെന്താ ഈ കാണിക്കുന്നത്? നമ്മളുടെ നോമ്പ് നോറ്റതിൻ്റെ ഭാഗമായിട്ട് 2 പൈലറ്റിന് ക്യാൻസർ വരാതിരുന്നാൽ അതല്ലേ വേണ്ടത് എന്നൊക്കെ പറഞ്ഞൊന്ന് ഉപദേശിക്കുക. ഒന്നാമത്തെ കാര്യം, ഈ നോമ്പ് നോറ്റാൽ ക്യാൻസർ വരില്ല എന്ന ഒരു പഠനം അതല്ല അന്നവിടെ സംഭവിച്ചത്. അത് വേറെ തന്നെ ഒരു സംഗതിയാണ്. അതിനെക്കുറിച്ചൊക്കെയുള്ള ഡീറ്റെയിൽസ് നമുക്ക് വേറെ പറയാം. ഇതൊക്കെ വളച്ചൊടിച്ചുകൊണ്ട് ഇത് അവരുടെ ഇതാക്കി അതിനെ സ്വന്തമാക്കി വടക്കാക്കി തനിക്കാക്കുന്ന പരിപാടിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളച്ചൊടിക്കുക, അവർക്ക് ജാർഗൻസ് ഉപയോഗിക്കുക, ഇതാണ് അവരവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തെറ്റായിട്ടുള്ള രീതിയാണ്. അങ്ങനെ അവർ ചെയ്യുന്നതിന് നമ്മൾ എതിർത്തിരിക്കും. റിവേഴ്സ് ദാവ അവിടെ വളരെ ശക്തമായിട്ട് തന്നെ നടന്നിരിക്കും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം, instructions have been issued in the context, ഈ പറയുന്ന ഈ ഫ്ലൈറ്റ് ക്രാഷിൻ്റെ ആ ഭാഗമായിക്കൊണ്ട്, അതായത് ഈ വെള്ളിയാഴ്ച നടന്ന, അതായത് ഇതുപോലെയുള്ള ഫാസ്റ്റ് ചെയ്തുകൊണ്ടുള്ള അഭ്യാസം ഇനി വേണ്ട എന്ന് തന്നെയാണ് അവരവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മളുടെ മദ്രസ ജീവികൾ ഒന്ന് ചിന്തിക്കുക. ഇതുപോലെയുള്ള സംഗതികൾ ലോകത്ത് നടക്കുന്നു, ഇതുപോലെയുള്ള ആക്സിഡൻസ് പോലും ഉണ്ടാകുന്നു, അതിന് കാരണമാകുന്നത് ഇത് തന്നെയാണ്. ഇനി അതിനകത്ത് ബാക്കിയുള്ള കാര്യങ്ങൾ ഇതെല്ലാം പത്ര റിപ്പോർട്ട് തന്നെയാണ്. ഇതൊക്കെ ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ റിപ്പോർട്ട്സൊക്കെ നിങ്ങൾക്ക് കിട്ടും, വായിക്കാം. Focusing on specific human issues such as diet and its relationship to flight performance could help reduce the rate of pilot errors and accidents. അതായത് പൈലറ്റ്സിന് സംഭവിക്കാവുന്ന എറേഴ്സും ആക്സിഡൻസും കുറയ്ക്കുന്നതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഈ ന്യൂട്രീഷൻ നീഡ്സ് മീറ്റ് ചെയ്യുക എന്നുള്ളത്. Proper nutrition is essential to meet the physiological demands of flying. ഇത് തന്നെയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി അതിൻ്റെ ബാക്കി, poor or irregular eating habits can be a contributory cause of decreased pilot performance. Research, okay, പഠനങ്ങൾ, ഓക്കെ, നമ്മളുടെ അലക്സാണ്ടർ ജേക്കബ് ഈ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചൊന്ന് നോട്ട് ചെയ്യുക. Research has shown that low blood glucose levels, especially during the fasting period, contribute towards decreased cognitive function. This is especially relevant for aircrew personnel, given the physiological demand placed upon them, the circular added. ഇനി ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് ഞാൻ കൊളാക്കുന്നില്ല. റിസർച്ചുകൾ പോലും ഇവിടെ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ള കാര്യം, നമ്മൾ റിസർച്ച് പറയുമ്പോൾ എവിടെ പഠനം, ഇത് അങ്ങനെയല്ലല്ലോ എന്ന് പറഞ്ഞ് കൊണ്ടുവരുന്ന ആളുകളുണ്ടെങ്കിൽ ഇതേ ഞാൻ പറഞ്ഞു, നേരെ നിങ്ങൾ ഓട്ടോറിക്ഷ പിടിക്കുക, പോവുക, പറഞ്ഞു എയർപോർട്ടിലേക്ക് പുറത്ത് കിടക്കുന്ന ഗേറ്റിൻ്റെ വലതുവശത്തുള്ള നമ്മൾ PIയുടെ ഓഫീസുണ്ട്, അവിടെ ചെന്നിട്ട് പറയുക, ഇതേ നിങ്ങളെ റിസർച്ച് ഒന്നുമല്ല, നമ്മളടുത്ത് വേറെ റിസർച്ച് ഉണ്ട്, നമ്മൾ അലക്സാണ്ടർ ജേക്കബ് എന്ന് പറഞ്ഞിട്ടൊരു ചങ്ങാതി ഉണ്ട്, മൂപ്പര് പറഞ്ഞിട്ടുണ്ടല്ലോ ഇത് ഭയങ്കര സംഭവമാണ്, നിങ്ങൾക്ക് എന്താ ഇതൊന്നും കണ്ടുകൂടാത്തത് എന്ന് പറഞ്ഞിട്ട് അവർ ഉപദേശിക്കുക, കാര്യങ്ങൾ തിരുത്തുക, എന്നിട്ടിത് ഈ സർക്കുലറൊക്കെ അങ്ങ് ഡിലീറ്റ് ചെയ്യിക്കുക, എന്നിട്ട് മറ്റേത് അവിടെ കോപ്പി പേസ്റ്റ് ചെയ്ത് വെക്കുക. അതാണ് വേണ്ടത്. Hence, keeping in mind the aforementioned factors of fatigue, performance deterioration and the lives of innocent people, it is advised the pilots should refrain from fasting during the month of Ramadan or otherwise when they are on flying duties. If someone feels that he she cannot leave fast, then he should apply for leave during such period. ഇതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് നോമ്പ് നോറ്റേ പറ്റൂ എന്ന് നിർബന്ധമുണ്ടെങ്കിൽ വീട്ടിലിരുന്ന് നോമ്പ് നോക്കുക, ലീവ് എടുത്ത് നോമ്പ് നോറ്റേക്കുക. അല്ലാതെ നോമ്പ് നോറ്റിട്ട് എയറോപ്ലെയിനും പറപ്പിച്ച് ബാക്കിയുള്ള ആളുകൾക്ക് പണി ഉണ്ടാക്കരുത് എന്നും കൂടിയാണ് ഈ റിസർച്ച് അല്ല ഈ സർക്കുലറിൽ അവിടെ പറഞ്ഞു വെക്കുന്നത്. ഇനി ഓക്കെ, അതിൽ the circular asked pilots to strictly observe the instruction as otherwise their licence to fly could be suspended or cancelled. ഇനി അതല്ല മുട കാണിക്കാനാണ് ഉദ്ദേശമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവസാനത്തെ പറപ്പിക്കലായിരിക്കും, ഇനി കൂടുതൽ പറപ്പിക്കേണ്ടി വരില്ല, നിങ്ങളെ ഞങ്ങൾ പറപ്പിക്കും, നിങ്ങളുടെ ഫ്ലൈയിങ് ലൈസൻസ് അവിടെ സസ്പെൻഡ് ചെയ്യും അല്ലെങ്കിൽ ക്യാൻസൽ ചെയ്യും. ഇതാണ് അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. A former PIA senior official Captain Anwar Adil, while talking to Gulf News, appreciated the latest instructions issued to the pilots while saying that they were in line with the standard international civil aviation practices to ensure passenger safety. ഇതാണ് ഇൻ്റർനാഷണൽ സേഫ്റ്റി ഗൈഡ് ലൈൻസ്. അതിനോട് ചേർന്ന് നിൽക്കുന്നു. പാകിസ്ഥാൻ ഇപ്പോഴെങ്കിലും നേരം വെളുത്തല്ലോ എന്ന് അയാൾ സമാധാനിക്കുന്നു. പക്ഷെ അതിന് കൊടുക്കേണ്ടി വന്ന വില എത്രയാണ്? 101 പേരുടെ ജീവനാണ് എന്നതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതാണ് ഇതിൽ സംഭവിക്കുന്ന കാര്യം. ഇനി ഇവിടെ ഒരു ചോദ്യമുണ്ട്, പൈലറ്റ്സ് നോമ്പ് നോറ്റു എന്നുള്ളതിന് എന്താ തെളിവ് എന്നും ചോദിച്ചിട്ട് വരാം. നമ്മൾ കാക്കമാരെ കുറേയല്ലോ കാണുന്നത്. ഇതും കൂടി ഒന്ന് വായിച്ചേക്കാം. Pakistan Civil Aviation Authority prohibited the practice of flying while fasting in the aftermath of crash, which only two of the aircraft's 99 occupants, both passengers, survived. One additional fatality occurred on the ground. Both pilots of the A320 were participating in the fast of Ramadan. Each had a regular Sehri and iftar, morning and evening meals, eaten before sunrise and after sunset, and declined snacks from the cabin crew. ഈ ലോങ് ഫ്ലൈറ്റിൻ്റെ സമയത്ത് അവർ ഒന്നും കഴിച്ചിരുന്നില്ല എന്നുള്ളത് അവിടെ റെക്കോർഡഡാണ്. The inquiry states that fasting may affect a crew's flight performance by reducing spatial cognition and lowering blood sugar or hydration. It adds that it may invert normal day-night routines, affecting circadian rhythms and general health. നോമ്പ് നോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഉൾട്ടയാക്കുന്ന പരിപാടിയാണ്. ഞാൻ പറഞ്ഞു, ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ജോലി ചെയ്യുന്ന സമയത്ത്, ഉണർന്നിരിക്കുന്ന സമയത്ത് ഭക്ഷണം കൊടുക്കുന്നു. വണ്ടി ഓടിക്കുമ്പോഴാണ് നമ്മൾ ഇന്ധനം കൊടുക്കേണ്ടത്. ഉറങ്ങുന്ന സമയത്ത് നിങ്ങൾ ഭക്ഷണത്തിൽ നിന്ന് വിട്ടു നിൽക്കുന്നു. ആ വിട്ടു നിൽക്കുന്ന സമയം നിങ്ങൾ എക്സ്റ്റെൻഡ് ചെയ്യുന്നു. ഇതാണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ്. എന്നാൽ ഇവിടെ അത് കഴിക്കുന്നത് തന്നെ വളരെ ലിമിറ്റഡ് ആയിട്ട് കഴിക്കുന്നു. അവിടെ ഒരു കാലറി റെസ്ട്രിക്ഷനാണ് അവിടെ നടക്കുന്നത്. അവിടെ വെള്ളം കുടിക്കും. ഇതാണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിൽ നടക്കുന്നത്. അതേസമയം നമ്മൾ ഈ റമദാൻ ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ഉൾട്ടയാണ്. നിങ്ങൾ പകൽ മുഴുവൻ പട്ടിണി കിടക്കും, വെള്ളം കഴിക്കില്ല, എന്നിട്ട് ജോലിയെടുത്ത് നടക്കും, എന്നിട്ട് ഉറങ്ങേണ്ട സമയമാകുമ്പോൾ മൂക്കുമുട്ടയെ തിന്നിട്ട് കിടന്ന് കൂർക്കം വലിക്കും. ഇതാണ് സംഭവിക്കുന്നത്. ഇതുകൊണ്ട് ഒരു ഗുണവുമില്ല, ഇത് അപകടവും കൂടിയാണ്. Because it even inverts your circadian rhythm എന്നാണ് ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊന്നും അല്ല, അങ്ങനെ ഇൻവേർട്ട് ചെയ്യില്ല, സർക്കേഡിയൻ റിതത്തിനൊന്നും ഒരു കുഴപ്പം ഉണ്ടാവില്ല എന്ന് ഏതെങ്കിലുമൊക്കെ ഉസ്താദുമാർക്ക് അങ്ങനെയൊക്കെ വാദമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു, വീണ്ടും നിങ്ങൾ നേരെ കറാച്ചി എയർപോർട്ടിൽ പോവുക, ഇവരുടെ ഓഫീസ് അവിടെ ഉണ്ട്, ചെന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞ് അവരെ പറഞ്ഞ് തിരുത്തുക, എന്നെയല്ല തിരുത്തേണ്ടത് എന്ന് ഒന്നും കൂടി ഒന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇനി ഇതിൻ്റെയൊക്കെ ചിത്രം നിങ്ങൾക്ക് കാണാം. ഈ എയർക്രാഫ്റ്റ് ക്രാഷ് ചെയ്യുന്നതിന് മുന്നേ ഉണ്ടാകുന്ന ചിത്രങ്ങൾ അവിടുത്തെ സർവൈലൻസ് ക്യാമറയിലൊക്കെ പതിഞ്ഞത് ആണ് ഇവിടെ കാണുന്നത്. പൊട്ടിത്തെറിക്കുന്നതിനും ക്രാഷ് ചെയ്യുന്നതിനും ഏതാനും മിനിറ്റുകൾക്ക് മുന്നേയുള്ള ചില ദൃശ്യങ്ങളാണത്. നിങ്ങൾക്ക് കൂടുതൽ സ്വയം അന്വേഷിച്ചത് വായിക്കാം. ഇനി മറ്റ് ചില കാര്യങ്ങൾ, ഇത് നമ്മളിപ്പോൾ ഒരു എയർ ക്രാഷ് ഉണ്ടായതിനാണോ ഇങ്ങനെയൊക്കെ പെരുപ്പിച്ച് പറയുന്ന എമുവേ എന്ന് ചോദിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് മറ്റ് ചില ക്രാഷുകളെക്കുറിച്ചും കൂടി ഞാനൊന്ന് പറഞ്ഞിട്ട് ഇവിടെ അവസാനിപ്പിക്കും. ഇന്ന് മൊത്തം അപകടത്തിൻ്റെ ഡാർക്ക് അടിക്കുന്ന സാധനങ്ങൾ മാത്രമാണ്. Ramadan in UAE, most dangerous hours on road revealed, experts share safety tips. Okay, നമ്മൾ പലതരം സേഫ്റ്റി ടിപ്സിനെ കുറിച്ച് പറയാറുണ്ട്. ഇപ്പോൾ ഡൈവിങ്ങിന് പോകുമ്പോൾ, നമ്മൾ ഡ്രൈവിങ്ങിന് പോകുമ്പോൾ, അതല്ലെങ്കിൽ അങ്ങനെ പലതും. ഇത് ഒരു പ്രത്യേകതരം സേഫ്റ്റി ടിപ്പാണ്. ഇതെല്ലാ മതത്തിനും ഉണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ പൊങ്കാല ഇടുമ്പോൾ നമ്മൾ പാലിക്കേണ്ട മര്യാദകൾ, സേഫ്റ്റി ടിപ്സ് എന്ന് പറഞ്ഞിട്ട് കുറേ എണ്ണം. കാരണം എന്താണ്, എൻ്റെ ക്ലാസ്മേറ്റ് ആയിട്ടുള്ള എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അമ്മ ഈ പൊങ്കാല ഇടാൻ പോയിട്ട് അവിടുന്ന് തീപിടുത്തത്തിൽ മരിച്ചതാണ്. ഇന്ന് നമുക്കത് ഓർക്കുമ്പോൾ അതൊരു ഹൊററാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇതിനോടൊക്കെ ഉള്ളൊരു എതിർപ്പും. അതൊരു കുറേ കാലങ്ങൾക്ക് മുന്നേ സംഭവിച്ചതാണ്, പോട്ടെ. അപ്പോൾ അതൊക്കെ അവിടെ സംഭവിക്കും, തീപിടുത്തം ഉണ്ടാവും, ആളുകൾ മരിക്കും, പൊള്ളലേൽക്കൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതേപോലെ ഇങ്ങനെ ഒരു സംഭവം ഇപ്പോൾ ശബരിമല സീസണാകുമ്പോൾ അവിടെ ഇതേപോലെ അപകടങ്ങൾ കൂടുന്നു, കുറേ ആളുകൾ വരുന്നു, അതിൻ്റെ ഭാഗമായിട്ട് മൂവ്മെൻറ്റ് കൂടുതലുണ്ടാകുമ്പോൾ റോഡിലെ പ്രശ്നങ്ങളുടെ ഭാഗമായിട്ട് ആളുകൾ മരിക്കുന്നു. ഇതൊക്കെയാണ് സംഭവം. എന്തായാലും ഇവിടെ റമദാനാകുമ്പോഴും ഇത് സംഘികളുടെ നാടാണ് കേട്ടോ. ഖലീജ് ടൈംസ് നമ്മളുടെ മിഡിൽ ഈസ്റ്റിൽ നിന്ന് വരുന്നതാണ്. UAE ഇപ്പോൾ സംഘികളാണല്ലോ ഭരിക്കുന്നത്. അവരിപ്പോൾ ഏതോ അമ്പലമൊക്കെ തുറന്നു എന്ന് പറയുന്നു. ഇനിയും കൂടുതൽ അമ്പലങ്ങൾ വരുന്നു എന്നാണ് കേട്ടത്. അമ്പലം പണിത് അവരെവിടെയാണോ ഇതൊക്കെ കൊണ്ടുവന്നത്? ഇത്രയ്ക്ക് വലിയ സംഖ്യകളാണ് അവരവിടെ. പോട്ടെ, അവരവിടെ കൊടുത്തിരിക്കുന്നത് എന്താണ്? റമദാൻ ആയി കഴിയുമ്പോൾ ആ കൂടി ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ് എങ്ങും ചർച്ച. Fasting can result in dehydration, low blood sugar and exhaustion, which in turn can affect the motorist's attentiveness, concentration, vision and reaction. ഇത്രയും സാധനങ്ങൾ അതിനകത്ത് അഫക്റ്റഡ് ആവുന്നു.
And that is leading to accidents. ഇതാണ് പറഞ്ഞു വെക്കുന്നത്. With the start of Ramadan, road safety and health experts are calling on motorists and pedestrians to be more cautious. അതായത് വണ്ടി ഓടിക്കുന്നവരോട് മാത്രമല്ല, വഴിയെ കൂടെ പോണവരോട് കൂടിയാണ് പറയുന്നത്, ഒന്ന് നോക്കിക്കാണേ, ഇത് മറ്റേ എന്താണ് വിശന്ന് മറ്റേ പിരിവെട്ടിയിട്ട് ഓടുന്ന ആൾക്കാരാണ് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടുള്ള ആ പരക്കം പാച്ചിൽ. നിങ്ങൾ നോക്കിയൊക്കെ നിങ്ങളെ ജീവൻ നിങ്ങളുടെ കൈകളിലാണ്, സൂക്ഷിച്ചേക്കണമെന്ന് പെഡസ്ട്രിയൻസിനോടും കൂടി പറയാണ്. വഴി കൂടെ നടന്നു പോകുന്ന ആൾക്കാരോടും കൂടിയാണ് പറയുന്നത് to be more cautious while on the road and to be more attentive to the traffic rules. ഇതാണ് അവസ്ഥ. നടന്നു പോകുന്ന ആൾക്ക് പോലും രക്ഷയില്ല. നമ്മൾ കണ്ടു ഈ എയറോപ്ലെയിൻ അവിടെ കത്തി വീണത് ഈ ആളുകൾ താമസിക്കുന്ന വീടുകളുടെ മുകളിലേക്കും കൂടിയാണെന്ന് പറയുമ്പോഴാണ് ഇതിൻ്റെ കുഴപ്പം. ആ നോമ്പ് നോറ്റം മാത്രമല്ല അവിടെ ചാവുന്നത്, ഇതുപോലെ ആളുകൾ ചെന്ന് ഇടിച്ച് കയറുമ്പോൾ അത് ഇതുപോലെയുള്ള സ്ഥലങ്ങൾ. കഴിഞ്ഞ വർഷമാണെന്നാണ് നമ്മൾ ഓർമ്മ, ഒരു ബസ് ഇതേപോലെ റമദാൻ്റെ സമയത്ത് ഇതേപോലെ ഉംറ കഴിഞ്ഞിട്ട് വരുന്ന വഴിക്കാണോ പോകുന്ന വഴിക്കാണോ ഇതേപോലെ ആക്സിഡൻ്റായിട്ട് 10-50ഓളം ആളുകൾ കത്തി മരിക്കുകയൊക്കെ ചെയ്തത്. ഇതാണ് സംഭവിക്കുന്നത്. അവിടെയും ആ ഡ്രൈവർ ഫാസ്റ്റിംഗ് ആയിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. According to road safety experts, traffic accidents usually increase during Ramadan. സംഖ്യകൾ പറയുന്നത് കേട്ടില്ലേ? മുസ്ലിം വിരുദ്ധരാണ്, ഇസ്ലാം വിരുദ്ധർ, ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള UAE government. നിങ്ങൾ കേൾക്കൂ, എന്താ കാര്യം അവിടെ പറയുന്നത്? ട്രാഫിക് ആക്സിഡൻസ് കൂടുന്നു റമദാൻ മാസത്തിൽ. This is because, അതിപ്പോൾ ആളുകൾ കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയതുകൊണ്ടൊന്നുമല്ല, because fasting can result in dehydration, low blood sugar and exhaustion, which in turn can affect the motorist's attentiveness, concentration, vision and reaction. Thomas Edelman, founder and managing director of Road Safety UAE, told Khaleej Times on Wednesday. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെയൊന്നുമല്ല, നമ്മൾ അലക്സാണ്ടർ IPS പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയൊന്നുമല്ല എന്ന്. അതുകൂടാതെ മറ്റ് ചില ഉസ്താദുമാർ തലയെക്കെട്ടുകാരും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചില അമുസ്ലിങ്ങൾ ആയിട്ടുള്ള ചില ഡോക്ടർമാരും പറഞ്ഞിട്ടുണ്ട് റമദാൻ മാസത്തിലെ നോമ്പ് അടിപൊളിയാണ് എന്ന്. ആ ഒരു വാദമുള്ള ആളുകളെല്ലാവരും തന്നെ നേരെ നോമ്പാവുമ്പോൾ നേരെ UAE-യിലേക്ക് പോവുക. തോമസ് ഈഡൽമാൻ എന്ന് പറയുന്നൊരു ചങ്ങാതി അവിടെ എവിടെയോ ഇരിപ്പുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം പോയപ്പോൾ അവരെ ഏതോ ഒരു കൂൾ ബാറിലിരുന്ന് മറ്റേ ബോഞ്ചി വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. മൂപ്പര് പോയി കാണുക, ഡാ ഇങ്ങോട്ട് വന്ന അജ്ജ എന്തൊക്കെ ഈ പത്രത്തിൽ എഴുതി പിടിപ്പിക്കണമെന്ന് ചോദിക്കുക, ഇനി മേലാൽ ഇങ്ങനെ എഴുതിയേക്കരുത് എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ കയ്യിലുള്ള ആ പേപ്പറും കൊടുക്കുക, ഇനി ഇതേ എഴുതാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അടിയിൽ നിങ്ങൾ ഒറ്റ കാര്യം ഉറപ്പാക്കണം, ഒപ്പിടിയിക്കണം. എന്താണ് അലക്സാണ്ടർ IPSൻ്റെ ഒപ്പ് വാങ്ങിക്കാൻ മറക്കരുത്, അത് വെച്ചിട്ട് വേണം നിങ്ങൾ ഈ പരിപാടിക്ക് ഇറങ്ങാൻ, ഇല്ലെങ്കിൽ ചിലപ്പോൾ അവർ ആട്ടി എന്ന് വരും. In addition to fasting, the often unusual and irregular meal timings and sleep patterns can cause fatigue, exhaustion, impatience and distraction. ഞാനിത് റിപ്പീറ്റ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ മാത്രമാണ് ഈ മദ്രസ ജീവികളെ തലയിലേക്ക് കയറുള്ളൂ, which is reflected in early morning accident peaks, he added. നമ്മൾ കണ്ടിട്ടുണ്ടാവും മദ്രസയിൽ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ ആടി ആടി ഇങ്ങനെ ഇങ്ങനെ ഓരോന്ന് പഠിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? എന്നാലേ തലയിൽ കയറുള്ളൂ, അവിടെ നിൽക്കുകയുള്ളൂ. ഇത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. So we have to repeat. ഒന്നുകൂടി വായിക്കാം. In addition to fasting, the often unusual and irregular meal timings and sleep patterns can cause fatigue, exhaustion, impatience and distraction, which is reflected in early morning accident peaks. Okay.
Dingahu Akbar, Dingahu Akbar. Dingahu Akbar, Dingahu Akbar. أشهد أن لا إله إلا دينغا. أشهد أن لا إله إلا دينغا. أشهد أن ميت مويل رسول دينغا. أشهد أن ميت مويل رسول دينغا. حي على free thinking. حي على free thinking. حي على scientific temper. حي على scientific temper. Dingahu Akbar, Dingahu Akbar. لا إله إلا دينغا. لا إله إلا دينغا.